മൈക്ക് അവന്റെ ലവറായ മോണിക്കയും കൊണ്ട് വീട്ടിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് ഡോറ് തുറക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരും കിസ് ചെയ്ത് നിൽക്കുമ്പോൾ ഒരു കുട്ടി പുറത്തുനിന്ന് വന്നതിന് ശേഷം അച്ഛ എന്ന് വിളിക്കുന്നുണ്ട്. ഇത് കണ്ട് മോണിക്കയാണെന്ന് വെച്ചാൽ നിന്റെ കല്യാണം കഴിഞ്ഞതാണോ, നിനക്ക് കുട്ടികളുള്ള കാര്യം എന്താ എന്നോട് പറയാഞ്ഞെന്ന് ചോദിക്കുകയാണ്. അതിന് മൈക്കിന് ഒരു മറുപടിയും ഉണ്ടായിരുന്നില്ല. മോണിക്കയ്ക്ക് ദേഷ്യം വന്നിട്ട് അവൾ അവിടെ നിന്ന് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നിന്റെ വൈഫിനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നാൽ മതി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ദേഷ്യത്തോടുകൂടി പോവാണ്. പിറ്റേ ദിവസമാണെന്ന് വെച്ചാൽ മോണിക്കയെ കാണാൻ വേണ്ടി മോണിക്ക വർക്ക് ചെയ്യുന്ന ആ ഒരു കമ്പനിയിലേക്ക് മൈക്ക് പോകുന്നുണ്ട്. മൈക്കിന്റെ ആ രണ്ട് മക്കളെയും അവൻ കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. മോണിക്ക അവന്റെ അടുത്ത് ചെന്നതിന് ശേഷം നീ എന്തിനാ ഇപ്പൊ വന്നേ, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല, നിന്റെ ഭാര്യ എവിടെയെന്നൊക്കെ ചോദിക്കുമ്പോൾ വണ്ടിയിലുണ്ടായിരുന്ന മൂത്ത കൊച്ചു പറയാണ് ഞങ്ങളുടെ അമ്മ മരിച്ചു പോയെന്ന്. അത് കേട്ട് മോണിക്കക്ക് പാവം തോന്നുന്നുണ്ട്. മോണിക്കയാണെന്ന് വെച്ചാൽ മൈക്കിനെ കുറെ ചീത്ത പറഞ്ഞതിൽ സോറി എല്ലാം ചോദിക്കുന്നുണ്ട്. കാരണം മോണിക്കക്ക് അറിയില്ലായിരുന്നു അവന്റെ വൈഫ് മരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം. അങ്ങനെ എല്ലാം ഇപ്പൊ സന്തോഷത്തോടുകൂടി നടന്നപ്പോൾ മൈക്ക് ഐസ്ക്രീം വാങ്ങാനായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. എന്നാൽ തിരിച്ചു വന്ന് നോക്കുമ്പോൾ മോണിക്കയെ അവിടെ കാണാനില്ല. മോണിക്ക എന്തേന്ന് ചോദിക്കുമ്പോൾ മൂത്ത കുട്ടി പറയാണ് രണ്ട് മക്കളെ, അതായത് വെല്ലോരെ മക്കളെ നോക്കാനായിട്ട് മോണിക്കയ്ക്ക് സമയമില്ല, അതുകൊണ്ടാണ് അവൾ പോയെന്ന് പറയാണ്. മൈക്കിന് അത് കേട്ട് വിഷമാവുന്നുണ്ട്. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വന്ന് അവനാന്ന് വെച്ചാൽ ഭയങ്കര മൂഡൗട്ടായിരുന്നു. എന്നാൽ പോലും തന്റെ മക്കൾക്കുള്ള പിസ്സ എല്ലാം അവൻ റെഡിയാക്കുന്നുണ്ടായിരുന്നു. ഈ ചെറിയ കുട്ടി മൂത്ത കുട്ടിയോട് പറയാണ് നീ കാരണമാണ് നമ്മുടെ അച്ഛൻ ഇപ്പോൾ സങ്കടപ്പെട്ട് നിൽക്കുന്നതെന്ന്. അച്ഛൻ സന്തോഷമായി നിൽക്കാൻ നമ്മളല്ല എല്ലാം ചെയ്യണ്ടേന്ന് ചെറിയ കുട്ടി ചോദിക്കുമ്പോൾ മൂത്ത കുട്ടിക്ക് എന്തോ തോന്നിയിട്ട് അവള് വേഗം പോയി മോണിക്കയെ വിളിച്ചുകൊണ്ട് വരാണ്. കാരണം എന്താന്ന് വെച്ചാൽ മോണിക്കയെ എന്തോ ഒക്കെ പറഞ്ഞ് അവിടെ നിന്ന് പറഞ്ഞയച്ചത് ഈ മൂത്ത കുട്ടിയായിരുന്നു. അതറിഞ്ഞ മൈക്ക മൂത്ത കുട്ടിയെ ചീത്ത പറയാൻ നേരത്ത് മോണിക്ക വന്ന് അതൊന്നും കുഴപ്പമില്ല, അവള് പറഞ്ഞതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നേ ഇല്ല, ഇനി എപ്പോഴെങ്കിലും നിന്നെ നിന്റെ അച്ഛൻ ചീത്ത പറയാനായിട്ട് വന്നാൽ നമുക്ക് രണ്ടുപേർക്കും കൂടി അവനെ ഇടിച്ചിടാന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടികളോട് മോണിക്ക നല്ല കമ്പനിയായിട്ട് സംസാരിക്കുകയാണ്. അത് കേട്ടിട്ട് മൈക്കിന് നല്ല സന്തോഷമാവാണ്. ഈ കുട്ടികളായിട്ട് വേഗം തന്നെ മോണിക്ക അറ്റാച്ച്ഡ് ആവുന്നുണ്ട്. എന്നാൽ പെട്ടെന്നൊരു ദിവസം ആ വീട്ടിലേക്ക് അവന്റെ വൈഫ് വരാണ്. ശരിക്കും പറഞ്ഞാൽ അവന്റെ വൈഫ് മരിച്ചിട്ടില്ലായിരുന്നു. വൈഫ് വന്നതും മോണിക്കയാണെന്ന് വെച്ചാൽ അവിടെ നിന്ന് ദേഷ്യത്തോടുകൂടി ഇറങ്ങിപ്പോകുന്നുണ്ട്. ഈ ചെറിയ കുട്ടിക്ക് തന്റെ അമ്മയെ പോലും അറിയില്ലായിരുന്നു. കാരണം ചെറുപ്പത്തിലെ തന്റെ അമ്മ അവരെ ഉപേക്ഷിച്ച് പോയതാണ്. ഈ മൂത്ത കുട്ടിക്കും അമ്മയോട് ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അമ്മ തിരിച്ചു വന്നിരിക്കുന്നത് മൈക്കിന്റെ കയ്യിലുള്ള പൈസക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. ഇതെല്ലാം പറയാനായിട്ട് മൈക്ക് മോണിക്കയുടെ ജോലി സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അവൾ അവിടെ നിന്ന് ദേഷ്യത്തോടുകൂടി കരഞ്ഞോണ്ട് പോകുമ്പോൾ ഈ കുട്ടികൾ രണ്ടുപേരും പിന്നാലെ പോയിട്ട് ഞങ്ങൾക്ക് ശരിക്കും ഞങ്ങളെ അമ്മ മരിച്ചോണ്ടാ ഞങ്ങൾ അങ്ങനെ പറഞ്ഞ്, ഈ ഒരു സ്ത്രീയെ ഞങ്ങൾക്ക് അമ്മയായിട്ട് കാണാൻ പറ്റില്ല, നിങ്ങളാണ് ഞങ്ങളുടെ അമ്മ എന്നൊക്കെ പറഞ്ഞ് മോണിക്കയോട് പറയുമ്പോൾ മോണിക്കയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. ലാസ്റ്റ് എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയ മോണിക്ക അവരുടെ കൂടെ തന്നെ കൂടാണ്.